സ്വബോധത്തിൽ വന്ന അതിഥി ഞെട്ടി നോക്കിയതും കണ്ടത് കള്ളച്ചിരിയോടെ അവളെ നോക്കുന്ന അരുണിനെയാണ്. അവൾ പെട്ടെന്ന് തന്നെ അരുണിൻ്റെ കൈകൾ തട്ടിമാറ്റി നേരെ നിന്നു. നിനക്കെന്നെ എപ്പോൾ കണ്ടാലും കൂട്ടിയിടിക്കണോ? അതോ ഇനി വേണമെന്ന് വെച്ചിട്ടാണോ? അത് കേട്ടതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ നോക്കല്ലടോ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. മാറ്, എനിക്ക് പോണം, എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാറായി. പൊക്കോ, അതിനെന്തിനെത്ര ദേഷ്യം? നിനക്ക് ദേഷ്യം വരുമ്പോൾ ഈ മുഖം ചുവന്നു കയറുന്നത് കാണാൻ എന്ത് രസാന്നറിയോ? അത് കേട്ടതും അതിഥി അരുണിനെ കൂർപ്പിച്ചൊന്ന് നോക്കി. അയ്യോ, ഇങ്ങനെ നോക്കല്ലേ, it's killing me. അത് അരുൺ പറഞ്ഞപ്പോൾ തന്നെ അതിഥി അരുണിനെ തട്ടിമാറ്റി ക്ലാസ്സിലേക്ക് പോയിരുന്നു. ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു പോവാൻ നേരം നീതു അവളുടെ അച്ഛൻ്റെ കൂടെയാണ് പോയത്. അതിഥി പോവാനായി ക്ലാസ്സിൽ നിന്നും ഇറങ്ങിയതും കണ്ടു പാർക്കിംഗ് ഏരിയയിൽ നിൽക്കുന്ന അരുണിനെ. പാർക്കിംഗ് ഏരിയ കഴിഞ്ഞു വേണം കോളേജ് ഗേറ്റ് എത്താൻ. അതിഥി ഒരു നിമിഷം ആലോചിച്ചു നിന്നു. ശേഷം അവനെ നോക്കാതെ മുന്നോട്ട് നോക്കി നടന്നു. അപ്പോഴാണ് പുറകിൽ നിന്നൊരു വിളി. ഹലോ, ഞാൻ വേണമെങ്കിൽ ഡ്രോപ്പ് ചെയ്യാട്ടോ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതിനതിഥി മറുപടിയൊന്നും കൊടുത്തില്ല. ഒന്ന് നിൽക്കുന്നേ. അതും പറഞ്ഞരുൺ അതിഥിയുടെ കൈ പിടിച്ച് അവളെ പാർക്കിംഗ് ഏരിയയിലുള്ള സ്റ്റോർ റൂമിൽ കയറ്റി. അതിഥി ഒരു നിമിഷം ഞെട്ടി. അവൻ്റെ കൈകൾ വിടുവിക്കാൻ അവൾ ശ്രമിച്ചു. തനിക്കെന്താ വേണ്ടത്? എനിക്കോ? എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നിന്നെയാ വേണ്ടത്. താൻ എന്തൊക്കെയാ പറയണേ? എന്നെ തനിക്ക് എത്ര ദിവസമായിട്ട് അറിയാം? കണ്ട അന്ന് തന്നെ താൻ എന്നെ വന്ന് പ്രപ്പോസ് ചെയ്തു. എൻ്റെ അച്ചു, നീ കേട്ടിട്ടില്ലേ? അതാണ് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്. അച്ചുവോ? ഞാൻ തൻ്റെ അച്ചുവൊന്നുമല്ല. ഓക്കെ ശരി, നിനക്ക് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഉണ്ടായിട്ടില്ല. ഓക്കെ, നീ പതിയെ എൻ്റെ ക്യാരക്ടർ നോക്കി എന്നെ തിരിച്ച് പ്രണയിച്ചാൽ മതി. ഞാൻ വെയിറ്റ് ചെയ്യാം, ഇനിയും സമയമുണ്ടല്ലോ. താൻ വെയിറ്റ് ചെയ്യേ, എന്തേലും ചെയ്യും. അതിഥി ഇത് പറഞ്ഞതും അരുൺ അവളെ വല്ലാത്ത ഭാവത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ വെയിറ്റ് ചെയ്യും, കൂടാതെ വേറെ എന്തെങ്കിലും ചെയ്യും. അതവൻ അവളുടെ ടോപ്പിനുള്ളിലൂടെ കൈകൾ കടത്തിക്കൊണ്ട് വയറിൽ തഴുകിയാണ് പറഞ്ഞത്. അപ്പോൾ സ്വയം ഭാരം കുറയുന്നത് പോലെ തോന്നി അവൾക്ക്. അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. അവൻ്റെ കൈകൾ അവളുടെ ടോപ്പിനുള്ളിലൂടെ മുകളിലേക്ക് ഉയർന്നതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അവനെ തള്ളിമാറ്റി നടക്കാനൊരുങ്ങിയതും അവൻ പുറകിലൂടെ അവളെ വലിച്ചു തൻ്റെ നെഞ്ചിലേക്കിട്ടു. അവൻ്റെ ചുടുശ്വാസം അവളുടെ പിൻകഴുത്തിൽ തട്ടിയതും അവളൊരു നിമിഷം പ്രതികരിക്കാനാവാതെ നിന്നു. അവൻ്റെ അധരങ്ങൾ കഴുത്തിൽ നിന്നും അവളുടെ കാതോരമെത്തിയതും അവളിൽ പേരറിയാത്തൊരു വികാരം ഉടലെടുത്തു. അവളൊരു അനക്കവുമില്ലാതെ നിൽക്കുന്നത് കണ്ട അരുൺ, ഇപ്പെന്താ നിനക്ക് പോവണ്ടേ? അതിന് നിങ്ങളെന്നെ പിടിച്ചു വെച്ചേക്കുമല്ലേ? അതും പറഞ്ഞവൾ അവൻ്റെ കൈകൾ നോക്കിയപ്പോൾ, അതിന് ഞാൻ കൈയെടുത്തിട്ട് ഒരുപാട് നേരമായി, നിനക്ക് വേണമെങ്കിൽ ഇനിയും വെക്കാം. അവൻ അത് പറഞ്ഞതും അവളവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. എന്നിട്ടവൻ ഡോർ തുറക്കാൻ നടന്നു. ഇത് തുറക്കുന്നില്ലല്ലോ, നാശം. താൻ എന്താണോ ഇത് കാണിച്ചത്? മാറി നിൽക്ക്, ഞാൻ നോക്കട്ടെ. ശേഷം അവനും ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ഡോർ തുറന്നില്ല. പിന്നീടാണ് അവൻ എന്തോ ആലോചിച്ച പോലെ, അയ്യോ ഞാൻ പറയാൻ മറന്നു, ഈ ഡോർ അടച്ചാൽ പിന്നെ തുറക്കാൻ പറ്റില്ല. എന്നിട്ടാണോ എന്നെ വലിച്ച് ഈ റൂമിൽ കൊണ്ടുവന്നത്? അതിന് ഞാനെന്ത് ചെയ്യാനാ? ഞാൻ ഡോർ മുഴുവനും ക്ലോസ് ചെയ്യാതെയാ നിന്നെ ഇങ്ങോട്ട് കയറ്റിയത്. നീയാണ് വാതിൽ പിടിച്ച് വലിച്ച് അമർത്തി അടച്ചത്. ഇനി അതൊന്നും പറയണ്ട, പുറത്ത് കടക്കാൻ ഒരു വഴി പറ. എന്തു വഴി? നേരം പുലരുന്നവരെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം, വേറെ വഴിയൊന്നുമില്ല. നേരം പുലരുന്നവരെയോ? അത് നിങ്ങളുടെ കൂടെ.
അതിനെനിക്കെന്താ കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. നിങ്ങളുടെ കൂടെ ഇവിടെ നിന്നാൽ കുഴപ്പം പറ്റാൻ പോകുന്നത് എനിക്കല്ലേ. അതിഥി പിറുപിറുത്തു. എന്ത്? എന്തു? അല്ല, നീയെന്താ പറഞ്ഞൂലോ? ഞാനൊന്നും പറഞ്ഞില്ല. പ്ലീസ് ആരെങ്കിലും ഒന്ന് വിളിച്ച് പറ ഡോർ ഓപ്പൺ ചെയ്യാൻ. ആരെ വിളിക്കാൻ? നിങ്ങൾ വലിയ സി ഇ ഒക്കെ ആവാൻ പോകുന്ന ആളല്ലേ, ഇത്ര പോലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലേ? ഹും, ഞാനൊന്ന് സ്വയം ശ്രമിക്കട്ടെ എന്നും പറഞ്ഞ് അരുൺ ഡോർ തള്ളി തുറക്കാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് ഡോറിലുള്ള ഇരുമ്പ് കഷ്ണം അരുണിൻ്റെ കയ്യിൽ തുളഞ്ഞു കയറിയത്. പെട്ടെന്ന് തന്നെ അരുൺ ഒച്ച വെച്ചുകൊണ്ട് പിന്നോക്കം മാഞ്ഞു. അരുൺ പിന്നെയും അനക്കമൊന്നുമില്ലാതെ താഴെ ഇരിക്കുന്നത് കണ്ട അതിഥി അവൻ്റെ ഒപ്പം ഇരുന്ന് അവനെ നോക്കി. അപ്പോഴാണ് അവൾ അത് കാണുന്നത്. അവൻ്റെ വൈറ്റ് ഷർട്ട് നിറച്ചും ചോര. അതിഥി പേടിച്ചുകൊണ്ട് അരുണിനെ പേരും വിളിച്ച് കരയാൻ തുടങ്ങി. അയ്യോ അരുൺ, ഒരുപാട് രക്തം പോകുന്നുണ്ടല്ലോ, എന്താ ഇപ്പോൾ ചെയ്യുക? രക്തം ഒരുപാട് പോകുന്നതിനോടൊപ്പം അവൻ്റെ ബോധവും മറഞ്ഞു തുടങ്ങി. പിറ്റേന്ന് അരുൺ കണ്ണു തുറക്കുമ്പോൾ അവനുള്ളത് ഹോസ്പിറ്റലിലാണ്. കൈക്ക് നല്ല വേദനയുണ്ട്. അവൻ എന്താണ് സംഭവിച്ചതെന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. പെട്ടെന്ന് അവൻ ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി. അതിഥി, അതിഥി, മോനെ, മുത്തച്ഛ, അതിഥി, ഞാൻ എങ്ങനെ ഇവിടെ എത്തിയത്? അതിഥി എവിടെ മുത്തച്ഛ? ഞാനെല്ലാം പറയാം, നീ ഒന്ന് സമാധാനിക്ക് മോനെ.